Hi friends, welcome back to Fiza's World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കർക്കടക മാസമാണ്. നമ്മുടെ ആരോഗ്യം കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണല്ലോ ഇത്. ഈ ഒരു മാസത്തിലാണ് മഴയൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന ഒരു സമയം. അതുകൊണ്ട് തന്നെ പനി, ജലദോഷം ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും പ്രതിരോധ ശേഷി കൂട്ടാനും ഉലുവ വെച്ചുള്ള ഈ രണ്ട് ഡ്രിങ്കും ഹെൽപ്ഫുള്ളാണ്. വീട്ടിലുള്ള മൂന്ന് ചേരുവകൾ കൊണ്ട് കർക്കിടക മാസത്തിലും അല്ലാതെയും ശരീരത്തിനുണ്ടാകുന്ന സന്ധിവേദന, ശരീരവേദന, അതുപോലെ തന്നെ പ്രമേഹം, കൊളസ്ട്രോള്, തൈറോയ്ഡ്, അമിതവണ്ണം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ഡ്രിങ്കാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇന്നത്തെ റെസിപ്പി ഉലുവ വെച്ച് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾ പോലും ഇഷ്ടത്തോടെ കുടിക്കാൻ പറ്റിയ ഉലുവപ്പാലും ഉലുവ പിഴിഞ്ഞതും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഈ രണ്ട് ഡ്രിങ്കും വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉലുവയാണ് എടുക്കുന്നത്. ഇത് നമുക്ക് നല്ലോണം കഴുകിയെടുക്കാം.
I never really know what's going on.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇത് കുതിർക്കാനായിട്ട് വെക്കാം. ഇത് എട്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. രാത്രി വെക്കുന്നതാണ് നല്ലത്. എന്നാൽ രാവിലെ ആവുമ്പോഴേക്കും നല്ലോണം കുതിർന്ന് കിട്ടും. ഇപ്പോൾ ഉലുവ നന്നായിട്ട് കുതിർത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് കുതിരാനായിട്ട് വെച്ചത്. ഇനി ഈ ഉലുവ നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഉലുവ നമുക്ക് കുക്കറിലേക്ക് വെള്ളത്തോട് കൂടി തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉലുവ മുങ്ങിക്കിടക്കാൻ പറ്റുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉലുവ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്.
Look at me sometimes like all you want to do is run.
Hear me out, hear me out. It's all the things
ഇനി ഇതിൽ നിന്നും കുറച്ച് ഞാനൊരു പാത്രത്തിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്.
you never show. There are the things
ഇനി കുക്കറിലുള്ള ഈ ഉലുവ വെച്ച് നമുക്ക് ഉലുവ പിഴിഞ്ഞത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വേവിച്ച് വെച്ച ഈ ഒരു ഉലുവയിലോട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം.
I want to know. Secrets
ഈ ഒരു ടൈം കൊണ്ട് നമുക്കിതിലേക്കുള്ള ശർക്കര ഉരുക്കിയെടുക്കാം.
start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the
ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ എടുക്കണം. അതിനായിട്ട് ഞാനൊരു വലിയ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും നമുക്കെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉലുവ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു കയ്യിൽ വെച്ച് ഇതുപോലെ ഞെരടി കൊടുക്കാം.
only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't
ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഒരു അരിപ്പ വെച്ച് അരിച്ച് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ.
wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life
ഇനി നമ്മൾ തയ്യാറാക്കിയ തേങ്ങയുടെ രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
is all we know. Whoa, I can't stay if you can't let it go. I never really Know what's going on. And even when you're next to me, I feel like you were gone. It's
medium ഫ്ലെയിമിലിട്ട് ഇത് നമുക്ക് അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
all the things you never show. They're all the things I want to
ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ച ഒന്നാം പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചൂടാവുന്നത് വരെ നമുക്ക് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ ഒരിക്കലും തിളക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് കഴിക്കാം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിത്. ഇനി നമുക്ക് ഉലുവപ്പാൽ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. നേരത്തെ നമ്മൾ മാറ്റിവെച്ച ആ ഒരു ഉലുവയുടെ മിക്സ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഉലുവയും ശർക്കരയും കൂടി നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സാക്കിയെടുക്കാം.
know. Secrets start in your heart so slow. But if you don't wanna tell.
ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നമുക്ക് കഴിക്കാം. അങ്ങനെ നമ്മുടെ ഉലുവപ്പാൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് മിക്സിയിൽ അടിച്ച് വേഗം തന്നെ കുടിക്കണം. ഇത് കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ വേഗം തന്നെ ഇത് കട്ടിയായി പോകും. അങ്ങനെ കട്ടിയായാൽ കുറച്ച് ചൂടുവെള്ളമോ അല്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലോ ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കാം. ഒട്ടും തന്നെ കയ്പൊന്നും ഉണ്ടാവുകയില്ല. കുട്ടികൾക്കും നല്ലോണം ഇഷ്ടമാവും. ഈ രണ്ട് ഡ്രിങ്കും വളരെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. ഏഴ് ദിവസം അടുപ്പിച്ച് ഇതുപോലെ ഏതെങ്കിലും ഒരു രീതിയിൽ ഉണ്ടാക്കി കുടിക്കാം. ചുരുങ്ങിയത് ഒരു മൂന്ന് ദിവസമെങ്കിലും ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. അപ്പോൾ കർക്കിടക മാസത്തിൽ ഉലുവ വെച്ചുള്ള ഈ ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.